അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച രജിതയെപ്പറ്റി മോശം പരാമർശം നടത്തിയ ഒരു ഡെപ്യൂട്ടി തഹസിൽദാറിനെ സസ്പെൻഡ് ചെയ്തെന്ന്. ഞങ്ങളുടെ ആറാട്ടണ്ണൻ ഇത്രയൊന്നും പറഞ്ഞിട്ടില്ലടേ. ഇയാളെ പിടിച്ചകത്തിട്ട് പതിനേഴ് ദിവസമോ പതിനാറ് ദിവസമോ ഒക്കെ റിമാൻഡിങ് കൊണ്ടിട്ടല്ലോ. ഇയാൾ തൊഴിലിനെ അധിക്ഷേപിച്ചിട്ടുണ്ട്, ഒരു മരിച്ചുപോയൊരു മനുഷ്യനെ അപമാനി അപമാനിച്ചിട്ടുണ്ട്, സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുണ്ടെന്നൊക്കെ വേണേൽ പറയാം. സ്ത്രീയാണല്ലോ. അപ്പോൾ ഏത് രീതിയിലാണ് ഇങ്ങനെയുള്ള അപമാനങ്ങൾ എത്രത്തോളം ഇപ്പം ആറാട്ടണ്ണൻ കാണിച്ചതിനകത്ത് ആരെയാ എന്താണെന്നൊന്നും വ്യക്തമായിട്ടൊന്നും ഇല്ല. പക്ഷെ ഇതങ്ങനെയാണോ? വളരെ കൃത്യമായിട്ട് ആ മരിച്ചുപോയ മനുഷ്യനോട് ഒരു ദയയില്ലാതെ അവരുടെ എന്താ പറയുക കുടുംബത്തോട് എന്തെങ്കിലും ഒരു അങ്ങനെയൊക്കെ വേണ്ടേ? അതൊന്നും ഇല്ലാത്തൊരു തരം പ്രശ്നം കാണിച്ച ഒരാളെ സസ്പെൻഡ് ചെയ്താൽ മതിയോ സാറേ? അയാളെ പിടിച്ച് അകത്തിടണ്ടേ? എന്താ ഇനി മരിച്ച ആൾ വന്ന് പരാതി തന്നാലേ നിങ്ങൾക്കത് ചെയ്യാൻ അറിയത്തുള്ളൂ? അതോ മരിച്ച ആളെ കുടുംബക്കാർ വന്ന് പരാതി കൊടുക്കണമായിരിക്കും. അല്ലാതെ നമ്മളങ്ങനെ ചെയ്യാറില്ലല്ലോ അല്ലേ? ഇനിയിപ്പം ഇതിനെപ്പറ്റി ഇതെന്തെങ്കിലും കമൻറ്റ് ഇനി ഇയാളെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്കെതിരെ കേസ് കൊടുക്കാൻ അയാൾ കൊണ്ട് കൊടുത്താൽ എന്നെ പിടിച്ച് വേണേൽ അകത്തിടാൻ നിങ്ങൾക്ക് ഭയങ്കര ധൃതിയും കാണും, ഭയങ്കര ആവേശവും അതൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള നാറികളൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ അതിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ നാറി കൊണ്ട് പരാതി കൊടുത്താൽ നമ്മൾ കേസായി. ഇത് ഭയങ്കര രസമുണ്ട് കാണാൻ. ഇങ്ങനെയാണോ ഒരാൾ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പറയുന്ന കമൻറ്റ്? അവരെന്തോ ഉണ്ടാക്കാനായിട്ട് പോയതല്ലേ എന്നുള്ള രീതിയിൽ. വിദേശത്തോട്ടൊക്കെ ജോലിക്ക് പോകുന്നവരെല്ലാം അങ്ങ് ഭയങ്കര ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ? എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ജീവിത രീതിയും അല്ല ജീവിതമാർഗമല്ലേ? അതൊന്നും കൺസിഡർ ചെയ്യാനുള്ളൊരു മനസ്സില്ലാത്ത ഒരു ചെറിയ സാഡിസ്റ്റിക് ആയിട്ടുള്ള നേച്ചറുള്ളൊരു മനുഷ്യനാണ് ഇയാൾ. ജാതി അധിക്ഷേപമൊക്കെ നടത്തുന്നുണ്ടെന്ന് ഓഫീസിലുള്ളവർ പറയുന്നതായിട്ടൊക്കെ കേട്ടു വാർത്തകളിൽ. അപ്പോൾ അങ്ങനെ ഒരാൾ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇങ്ങനൊരു കമൻറ്റ് പറഞ്ഞ് പറഞ്ഞതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ജാതി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ, ജാതി അല്ലെ മതം എന്നൊക്കെ പറയുന്ന സാധനം തലയ്ക്കകത്ത് എന്തോ കൂടിയ ഒരു സാധനമാണ് അല്ലെ ജാതി അധിക്ഷേപമൊക്കെ നടത്തുന്ന ആളുകളെന്ന് പറഞ്ഞാൽ അവർ ഇച്ചിരി മനുഷ്യത്വം കുറഞ്ഞ ആൾക്കാർ തന്നെ ആയിരിക്കും. അവർക്ക് തീർച്ചയായിട്ടും അതൊരു അതേ ഒരു മാനസിക പ്രശ്നമാണ് ഈ ജാതി ഇതിനകത്ത് കൂറ്റം കൊണ്ട് നിൽക്കുക, വേറെ നിവൃത്തിയില്ലാത്ത, വേറൊരു രീതിയിലും കോമ്പറ്റേറ്റീവ് അല്ലാത്ത, അല്ലെങ്കിൽ മറ്റൊരാളുടെ മുന്നിൽ താനൊരു ഉയർന്നവനാണെന്നോ അല്ലെ താൻ കൂടിയതാണെന്നോ തോന്നുന്ന വേറൊരു ക്വാളിറ്റി ഇല്ലാത്ത ആളുകൾ ജാതിയും മതമൊക്കെ പറഞ്ഞ് അഹങ്കരിച്ച് ഹുങ്ക് കാണിച്ച് നടക്കുന്ന ഇവിടെ കാണാൻ പറ്റും. അത്രയും ആളുകളെല്ലാം അവരുടെ എല്ലാം കമൻറ്റുകൾ വളരെ വ്യത്യസ്തമായിരിക്കും. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ അവൻ അങ്ങനെ വേണം ഇവനിങ്ങനെ വേണം എന്നുള്ള അല്ലാതെ പിന്നെ ഈ പറഞ്ഞ പോലെ ആ ആളെ നോക്കിയിട്ടൊക്കെ പറയും. മനസ്സിലായില്ലേ? അയാളുടെ വേഷം കണ്ടിട്ടോ അയാളുടെ നിറം കണ്ടിട്ടോ അല്ലെങ്കിൽ അയാളുടെ സാമ്പത്തിക അവസ്ഥ കണ്ടിട്ടൊക്കെയാണ് ഇവർ നീതിയും ന്യായമൊക്കെ നടപ്പിലാക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ ഇവനാണോ, ഇവനാണോ ശരിയല്ലെന്ന്. അയാൾ എന്ത് ചെയ്തു എന്ത് പറഞ്ഞു എന്നൊന്നും ആയിരിക്കത്തില്ല അവരുടെ പ്രശ്നം, അല്ലെ അവിടെ നടന്ന സംഭവം അവരുടെ പ്രശ്നമാകത്തില്ല. പക്ഷെ അവരെന്ത് ചെയ്യും, അവർ നോക്കിയിട്ട് ആളുകളെ നോക്കി, ഇപ്പുറത്ത് കണ്ട മറ്റേ ഉന്നത കുലൻ സുരേഷ് ഗോപി നിൽക്കുന്നു, തൊട്ടപ്പുറത്ത് വിനായകൻ നിൽക്കുന്നു, ആളാവാൻ വരരുത് എന്നൊക്കെ പറഞ്ഞാൽ അത് കുഴപ്പമില്ലാത്തൊരു കാര്യമാകുകയും വിനായകൻ എന്ന് പറഞ്ഞ മനുഷ്യൻ എന്തെങ്കിലും ഒന്ന് ചെയ്തു പോയാൽ എന്താണ് വിനായകൻ അങ്ങനെ ചെയ്യാവോ എന്ന് ചോദിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട് ഇവിടെ. അതിങ്ങനെയുള്ള ജാതിയും മതവും പറഞ്ഞ് നടക്കുന്നവന്മാർക്ക് അതേ അറിയത്തുള്ളൂ. ഈ പറഞ്ഞവൻ ഇപ്പൊ പറഞ്ഞ കമന്റ് അതിപ്പോ ഈ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, ഇതിനു മുമ്പ് ഇവൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അവനെ കൊണ്ട് അതൊക്കെ പറ്റും. പിന്നെ ഇയാൾക്ക് വേണ്ടത് ഒരു ട്രീറ്റ്മെൻ്റാണ്. ഇയാളെ കാര്യമായ പരിപാടിയിൽ നടത്തേണ്ടിയിരിക്കുന്നു.